ഈ രീതിയിൽ പോയാൽ, കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഈ രീതിയിൽ പോയാൽ ഒരു ഭരണ തുടർച്ച ഉണ്ടാവുന്ന രീതിയിലൊക്കെയാണ് ചിലർ പറഞ്ഞത്. താങ്കൾ എന്താണ് ആ
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായിട്ട് പോകണം, ഒറ്റക്കെട്ടായിട്ട് പോകുമെന്നാണ് എന്റെ ആത്മവിശ്വാസം. ഐക്യത്തോടുകൂടി തന്നെ congress പോകും. അവസാനം ഇന്ത്യൻ നാഷണൽ congress അധികാരത്തിൽ വരേണ്ട എല്ലാ സാഹചര്യങ്ങളും പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ്സുകാർ രംഗത്ത് വരും. എനിക്ക് സംശയം അക്കാര്യത്തിലില്ല. ഇതൊക്കെ തന്നെ താൽക്കാലികമായിട്ടുള്ള ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
കെ സുധാകരൻ നേതൃത്വത്തിൽ താങ്കൾ നേരത്തെ ചില അതൃപ്തിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു, അതൊക്കെ പരിഹരിച്ചു കഴിഞ്ഞോ?
എനിക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ പാർട്ടിക്കുള്ളിലാണ് ഞാൻ പറയാറ്, ഞാൻ പരസ്യമായിട്ട് പറയാറില്ല. എനിക്ക് പലരോടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. അതൊക്കെ തന്നെ സംഘടനാപരമായ കാര്യങ്ങളാണ്. പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ട പാർട്ടിക്കുള്ളിൽ മാത്രമേ ഞാൻ ചർച്ച ചെയ്യാറുള്ളൂ.
മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് കേരളത്തിൽ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന്. എന്ന് വെച്ചാൽ LDF സർക്കാർ വീണ്ടും വരും. LDFന്റെ മൂന്നാം സർക്കാർ വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ ഉള്ളത് എന്ന് പറയുകയാണ് MULLAPALLY RAMACHANDRAN. MULLAPALLY RAMACHANDRAN കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. നിരവധി തവണ MP ആയ വ്യക്തിയാണ്. കേന്ദ്രമന്ത്രിയായിരുന്നു. രാജീവ് ഗാന്ധി സർക്കാരിൽ കേന്ദ്ര മന്ത്രിയായ വ്യക്തിയാണ് MULLAPALLY RAMACHANDRAN. അദ്ദേഹം KPCC president കൂടിയായിരുന്നു. അങ്ങനെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന congress നേതാവ് തന്നെ പറയുന്നു, കേരളത്തിൽ ഇടതു മുന്നണി LDF വീണ്ടും അധികാരത്തിൽ വരും. ആ സാഹചര്യമാണ് ഉള്ളത്. അതിനെ മറികടക്കണമെങ്കിൽ കോൺഗ്രസിൽ ഐക്യം അനിവാര്യമാണ്. ഐക്യത്തോടെ നിൽക്കണം. congress പ്രവർത്തകർ ഒന്നിച്ചു നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. congress പ്രവർത്തകർ ഒന്നിച്ച് നിന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, UDFന് ജയിക്കാൻ സാധ്യതയുണ്ടാകുകയുള്ളൂ, LDFന്റെ മൂന്നാം സർക്കാർ വരുന്നതിന് എതിരെ നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് MULLAPALLY RAMACHANDRAN പറയുന്നത്. ആ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
ഈ രീതിയിൽ പോയാൽ, കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഈ രീതിയിൽ പോയാൽ ഒരു ഭരണ തുടർച്ച ഉണ്ടാവുന്ന രീതിയിലൊക്കെയാണ് ചിലർ പറഞ്ഞത്. താങ്കൾ എന്താണ് ആ
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായിട്ട് പോകണം, ഒറ്റക്കെട്ടായിട്ട് പോകുമെന്നാണ് എന്റെ ആത്മവിശ്വാസം. ഐക്യത്തോടുകൂടി തന്നെ congress പോകും. അവസാനം ഇന്ത്യൻ നാഷണൽ congress അധികാരത്തിൽ വരേണ്ട എല്ലാ സാഹചര്യങ്ങളും പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ്സുകാർ രംഗത്ത് വരും. എനിക്ക് സംശയം അക്കാര്യത്തിലില്ല. ഇതൊക്കെ തന്നെ താൽക്കാലികമായിട്ടുള്ള ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
കെ സുധാകരൻ നേതൃത്വത്തിൽ താങ്കൾ നേരത്തെ ചില അതൃപ്തിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു, അതൊക്കെ പരിഹരിച്ചു കഴിഞ്ഞോ?
എനിക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ പാർട്ടിക്കുള്ളിലാണ് ഞാൻ പറയാറ്, ഞാൻ പരസ്യമായിട്ട് പറയാറില്ല. എനിക്ക് പലരോടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. അതൊക്കെ തന്നെ സംഘടനാപരമായ കാര്യങ്ങളാണ്. പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ട പാർട്ടിക്കുള്ളിൽ മാത്രമേ ഞാൻ ചർച്ച ചെയ്യാറുള്ളൂ.
അദ്ദേഹത്തിന് പറ്റിയ തെറ്റല്ല, അറിയാതെ പറഞ്ഞു പോയതുമല്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു, തിരുത്താൻ തയ്യാറാകാതെ. ചില congress നേതാക്കളും കോൺഗ്രസിനോട് അനുഭാവമുള്ള രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ പറയുന്നത് അത് മുല്ലപ്പള്ളി രാമചന്ദ്രന് വന്ന ഒരു മിസ്റ്റേക്കാണ്, സ്ലിപ്പ് ഓഫ് ടങ് ആണ് എന്നാണ് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അദ്ദേഹം തന്നെ അത് പിന്നീടും തിരുത്താൻ തയ്യാറായില്ല എന്ന് ആ വാർത്താ സമ്മേളനം മുഴുവൻ കേൾക്കുന്ന ആർക്കും മനസ്സിലാകും. അങ്ങനെ അറിയാതെ വായിൽ നിന്ന് എന്തെങ്കിലും പറയുന്ന ആളല്ല MULLAPALLY RAMACHANDRAN. അദ്ദേഹം കാര്യങ്ങൾ കൃത്യമായി പറയുന്ന ആളാണ്, നല്ല രാഷ്ട്രീയ ബോധ്യമുള്ള ആളാണ്. നേരത്തെ പറഞ്ഞതുപോലെ നിരവധി തവണ MP ആയ വ്യക്തിയാണ്, KPCC പ്രസിഡന്റായിരുന്നു, കേന്ദ്ര മന്ത്രിയായിരുന്നു. അദ്ദേഹം അങ്ങനെ ആലോചിക്കാതെ ഒന്നും പറയാറില്ല. ആലോചിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന്. ഇത് തന്നെയാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. ശശി തരൂരിന്റെ വാക്കുകളും മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാക്കുകളും നൽകുന്ന ചില സൂചനകളുണ്ട്. ആ സൂചനകൾ കേരളത്തിൽ കോൺഗ്രസിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം രൂപപ്പെട്ടു വരുന്നു. അതൊരു ഗ്രൂപ്പല്ല, കോൺഗ്രസിലെ നിലവിലെ നേതാക്കൾക്ക് എതിരെ, നിലവിലുള്ള നേതൃത്വത്തിന് എതിരെ, തമ്മിലടിക്കുന്ന നേതൃത്വത്തിന് എതിരെ ഒരു പുതിയ നേതൃനിര ഉയർന്നു വരികയാണ്. ആ നേതൃനിരയെ തള്ളിപ്പറയാൻ ഒരിക്കലും ഹൈക്കമാൻഡിനോ congress പ്രവർത്തകർക്കോ കഴിയില്ല. അവർ ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അത്തരമൊരു ഗ്രൂപ്പ് കോൺഗ്രസിനകത്ത് ശക്തിപ്പെട്ട് വരുന്നു. അതിന് നേതൃത്വം കൊടുക്കാൻ ശശി തരൂർ തയ്യാറായി വരുന്നു. അവർക്ക് കോൺഗ്രസിനകത്ത് തന്നെ നിന്നുകൊണ്ട് പോരാടാൻ കഴിയുമോ? അതല്ല അവർ പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമോ? ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ രൂപം കൊള്ളുമോ? ഈ ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനും ശശി തരൂരും ഒക്കെ നയിക്കുന്ന കോൺഗ്രസിൽ തന്നെ രൂപം കൊള്ളുന്ന ഒരു ശാക്തിക ഗ്രൂപ്പ്, അതല്ലെങ്കിൽ പുറത്തു വന്ന് ഒരു പ്രത്യേക പ്രാദേശിക പാർട്ടി, ആ പാർട്ടി BJPയുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക എന്ന BJPയുടെ അജണ്ടയാണോ കോൺഗ്രസിനകത്ത് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, വരും ദിവസങ്ങളിൽ കോൺഗ്രസിനകത്ത് പലതും നടക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ നേതാക്കൾ ശശി തരൂരിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്ന അവസ്ഥയുണ്ടാകും. അതാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ നാം ആദ്യം കേട്ടത്. വരും ദിവസങ്ങളിലും കൂടുതൽ നേതാക്കൾ രംഗത്ത് വരും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ശശി തരൂർ അടക്കമുള്ള നേതാക്കൾ എന്നാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ കിട്ടുന്ന വിവരം. കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രസ്താവനയെക്കുറിച്ചോ ശശി തരൂരിന്റെ പ്രസ്താവനയെക്കുറിച്ചോ ഒന്നും പറയാതെ ഒഴിഞ്ഞുമാറി നടക്കുകയാണ്. അവർ വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നു. അവർക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. എങ്ങോട്ടാണ് congress പോകുന്നത്, എന്താണ് കോൺഗ്രസിൽ സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് അതിന്റെ പ്രതികരണം VD സതീശന്റെയും KC വേണുഗോപാലിന്റെയും ഒക്കെ പ്രസ്താവനകളിലും വ്യക്തമാണ്.